ഹലോ ഗൈസ്, നമുക്കിന്ന് ഷൂട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂരുള്ള ലീഫ് ആൻഡ് കഫേയിലാണ് കേട്ടോ. ഷൂട്ടിന് ശേഷം നമ്മൾ നല്ല അടിപൊളി ലോഡഡ് ഫ്രൈസും അതുപോലെ ചിക്കൻ ചോപ്സൂയും ആട്ടോ കഴിച്ചത്. ഇത്രയും നല്ല ആംബിയൻസിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഫുഡ് കിട്ടുന്ന വേറെ സ്പോട്ട് തൃശ്ശൂരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും കപ്പിൾസിനൊക്കെ ഒരുപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാട്ടോ ഇത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് തൃശ്ശൂരിലെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. എത്തിയ ഉടനെ ചേട്ടാ കുറച്ച് ഫോട്ടോ എടുത്ത് തരുമെന്ന് വെച്ചൊരു ചെക്കന്മാരെ അങ്ങോട്ട് വന്ന്, നമ്മുടെ പണിയതാണല്ലോ, ഫോട്ടോ അങ്ങോട്ട് എടുത്തു കൊടുത്ത് പിള്ളേരെ ഹാപ്പി ആക്കി. എന്നിട്ട് നമ്മൾ നേരെ പാൻറ്റും ടീഷർട്ടും മാറ്റി ഷർട്ടും മുണ്ടിട്ട് ഓണം ലുക്കിൽ കുറച്ച് ഫോട്ടോസ് അങ്ങോട്ട് എടുത്ത്. അല്ലാഹു അക്ബർ. നമ്മൾ ഫോട്ടോഗ്രാഫർ എന്നുള്ള വിവരം എങ്ങനെയോ തൃശ്ശൂരത്തൂർ അറിഞ്ഞിരിക്കണ്. കപ്പിളായിട്ടും ഗ്രൂപ്പായിട്ടും ഇതുപോലെ ക്യാമറയിലൊക്കെയാണ് നമ്മളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കണത്. അതിനുശേഷം ഞങ്ങൾ ഈ ഓടിപ്പോകുന്നത് ഓണത്തിന് ഒരു കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലെത്തിയ ഉടനെ ഒരു കട്ടൻ, അത് നിർബന്ധമാണ്. കട്ടൻ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അൽഫാം അങ്ങോട്ട് എത്തി. അതും മന്തിയും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ച്. ഐസ്. ആഫ്റ്റർ കുഴിമന്തി അവരുടെ തന്നെ സ്പെഷ്യൽ ലെമൺ ടീ, അതും നിർബന്ധം. അതും കുടിച്ച് ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഈ സംഭവം. കിടന്നുറങ്ങുന്നവർക്ക് ഇതൊരു പാടായിക്കോട്ടെ, ഇനി മേലെ വണ്ടി കിടന്നുറങ്ങരുത്. അതും കഴിഞ്ഞ് നല്ല അടിപൊളി ഹോർലിക്സും കുടിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.